സുഹൃത്തുക്കളെ, അവസാനം shimjitha എന്ന് പറയുന്ന ആ ഒരു നരാധമി അറസ്റ്റിലായിരിക്കുന്നു. ഈ അറസ്റ്റിലായ സമയത്ത് മുഴുവൻ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് ആരാണ് ഈ shimjitha? ഈ ഷിംജിതയെ ആരാണ് ആ ഒരു പർദ്ദയ്ക്കുള്ളിലാക്കിയത്? പർദ്ദയുടെ ഉള്ളിലേക്ക് shimjitha എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ കയറി കൂടിയാൽ അപ്പൊ തന്നെ ആ ഒരു സ്ത്രീ ഈമാനുള്ള ഒരു സ്ത്രീയായി മാറുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഇതാണ് നമുക്ക് കണ്ട് പരിചയമുള്ള shimjitha. നല്ല ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് റീലുകളും മറ്റൊക്കെ ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ്. എപ്പോഴാണ് ഇങ്ങനെ വളരെ പെട്ടെന്ന് കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോസുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഇങ്ങനെയുള്ള ആ ഒരു shimjitha എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഇതാ നമ്മളെല്ലാം ഇപ്പോൾ കണ്ട് ശീലിച്ച ഈ ഒരു പർദ്ദയ്ക്കുള്ളിലേക്ക് ആരാണ് മാറ്റിയത് എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയക്ക് ഇപ്പോൾ ശക്തമായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആരാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ ഷിംജിതയെ ഇങ്ങനെ ഒരു പർദ്ദയ്ക്കുള്ളിലേക്ക് മാറ്റിയത്? പർദ്ദയ്ക്കുള്ളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്ത് ഗുണമാണ് ഷിംജിതയ്ക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും പല വിധത്തിൽ ചിന്തിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ആളുകളൊക്കെ ആലോചിച്ചു പോകുന്നത്. ചില ആളുകൾ പറയുന്നത് വളരെ രസകരമായിട്ടാണ്. ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ജനതയുടെ, നല്ല ഈമാനുള്ള മുസ്ലിം ജനതയുടെ ചില ഒരു സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവർ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് shimjitha ഇപ്പോൾ പർദ്ദയ്ക്കുള്ളിലേക്ക് മാറിയത് എന്നുള്ളതാണ്. പർദ്ദ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കള്ളത്തവരും ഒളിപ്പിച്ചു വെക്കാനുള്ള വസ്ത്രമാണോ എന്ന്, അല്ലെങ്കിൽ കള്ളത്തരം ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ ആ ഒരു വ്യക്തിയെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വസ്ത്രമാണോ എന്നൊക്കെ പല ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അറിയേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ആരാണ് ഇവരെ ആ ഒരു പർദ്ദയ്ക്കുള്ളിൽ ആക്കിയെന്നത്? എന്തായാലും ഇങ്ങനെ മോഡേൺ വസ്ത്രങ്ങൾ മാത്രം ധരിച്ചു കണ്ടിരുന്ന shimjitha എന്ന് പറയുന്ന ആ ഒരു യുവതി വളരെ പെട്ടെന്ന് ഈ ഒരു സന്ദർഭത്തിൽ അങ്ങനത്തെ ഒരു വസ്ത്രത്തിലേക്ക് മാറുമെന്ന് നമ്മൾ വിശ്വസിക്കാൻ പ്രയാസമുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം മിക്കവാറും അത് പോലീസ് നിർബന്ധിച്ചായിരിക്കും. അവരുടെ കൃത്യമായിട്ട് അവരെ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി മറ്റുമായിട്ട് പോലീസ് നിർബന്ധിച്ച് ഇടിയിപ്പിച്ച വസ്ത്രമായിരിക്കാൻ സാധ്യതയുണ്ട് പർദ്ദ എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ സന്തോഷിക്കാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് news kerala ഒരു ചെറിയ വാർത്ത ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്.
നമസ്കാരം. shimjitha അറസ്റ്റിലായി. പക്ഷേ നിങ്ങൾ സന്തോഷിക്കാനൊക്കെ വരട്ടെ, ഇതിനകത്ത് വേറെ പ്രധാനപ്പെട്ട ചില കളികൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത് അതീവ നാടകീയമായ കളികൾ എന്നുള്ള ആരോപണം വളരെ ശക്തമായി നിൽക്കുകയാണ്. ഷിംജിതയെ അറസ്റ്റ് ചെയ്തത് രാവിലെ 10:30 മണിക്കാണ്. മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഒരു തരത്തിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോൾ വളരെ പരക്കെ സമൂഹ മാധ്യമങ്ങളിൽ, വാർത്താ മാധ്യമങ്ങളിൽ പരക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു നോക്കിക്കേ. സ്വകാര്യ വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോയാണ്. ആരാണ് ഈ shimjitha? സ്വകാര്യ
ഇത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്, ആരാണ് ഈ shimjitha? ഇത്രയ്ക്ക് വളരെ VIP പരിഗണനയോട് കൂടിയിട്ട് ഒരു പോലീസ് ജീപ്പിൽ കൊണ്ടുപോകേണ്ട ഷിംജിതയെ എന്തുകൊണ്ടാണ് പോലീസിന് തന്നെയുള്ള ഒരു VIP വാഹനത്തിൽ മറ്റും കൊണ്ടുപോകേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആണിന്റെ പക്ഷത്തു നിന്ന് ആളുകളൊക്കെ ചോദിച്ചു പോകുന്നത്, ഇങ്ങനെയാണെങ്കിൽ ആ ഒരു മരിച്ചുപോയ ദീപകിന് എന്തെങ്കിലും തരത്തിലുള്ള നീതി ലഭിക്കുമോ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കഴിഞ്ഞിട്ടില്ല.
വാഹനത്തിൽ ഷിംജിതയെ കൊണ്ടുപോകാൻ മാത്രം എന്ത് VIP പരിഗണനയാണ് ഈ ഷിംജിതയ്ക്കുള്ളത്? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഈ വകുപ്പ് പ്രകാരം ചുമത്തുമ്പോൾ 10 വർഷം മിനിമം അകത്താകാനുള്ള കുറ്റമുണ്ട് ഷിംജിതയ്ക്ക് നേരെ. സ്വത്തുക്കൾ കണ്ടുകിട്ടാനുള്ള കുറ്റവും ചിലപ്പോൾ ഷിംജിതയ്ക്ക് നേരെ ഉണ്ടാകാം. പക്ഷേ പോലീസ് ഇവിടെ ഒരു കളി നടത്തുന്നുണ്ടോ എന്നുള്ള വ്യാപകമായ വിമർശനങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്വകാര്യ വാഹനത്തിൽ ഒരു കൊലയാളിയെ കൊണ്ടുപോകുന്നു എന്നുള്ള വിമർശനം തന്നെയാണ് നിൽക്കുന്നത്. സൈബർ കൊലപാതകം നടത്തിയ shimjitha എന്ന വ്യക്തിക്ക് ഇത്രമാത്രം പരിഗണന പോലീസ് നടത്തേണ്ട ആവശ്യം എന്താണ്? വളരെ നിർണായകമായ ചോദ്യം. കോടതിയിൽ കൊണ്ടുപോകാൻ നോക്കുകയാണ് ജാമ്യം കിട്ടാൻ വേണ്ടി.
ആ ഒരു നിർണായകമായ ചോദ്യത്തിന് എനിക്ക് തോന്നുന്നു news kerala നിങ്ങൾ അതിന് ഒരു മറുപടി പറയേണ്ടത് തന്നെ രാഷ്ട്രീയപരമായിട്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ news kerala എന്താണ് അത് അങ്ങനെ അതിനെ ആലോചിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു സിമ്പിൾ റീസൺ, ഇവർ ഒരു മുസ്ലിം ലീഗുകാരിയാണ്. അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരു സ്ഥലത്ത് മെമ്പറൊക്കെ ആയിട്ടൊക്കെ നിന്ന ഒരാളാണ്. ആ നാട്ടുകാർക്ക് അത്ര വലിയ എന്താണ് ഒരു ബഹുമാനമോ അല്ലെങ്കിൽ അത്ര വലിയൊരു പ്രാതിപത്യമൊന്നും ഈ ഒരു സ്ത്രീയോടില്ല, മെമ്പർ എന്ന നിലയ്ക്കില്ല. മെമ്പറായിട്ട് പിന്നെ ആയവരൊറ്റ പോക്കണ്ട് പോയതാണ് നേരെ ഗൾഫിലോട്ട്. പിന്നെ ഗൾഫിൽ നിന്ന് പല വീഡിയോസും കണ്ടു എന്നല്ല, അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇവർക്ക് വലിയ നാടുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നൊക്കെ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ ഈ ഒരു വഴിവിട്ട ബന്ധങ്ങൾ പോലീസുമായിട്ടും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വലിയ ഹൈ ലെവൽ ബന്ധങ്ങളൊക്കെ തീർച്ചയായിട്ടും ഈ കേസ് തേച്ച് മായ്ച്ച് കളയാൻ സഹായകരമാകുമോ എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപക്കിന് ഈ ഒരു നിമിഷത്തിൽ തന്നെ നീതി ലഭിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഒക്കെ പല ആൾക്കാരും പങ്കുവെക്കുന്നുണ്ട്. ആ പങ്കുവെക്കുന്ന ആളുകളോടൊപ്പം നമുക്ക് നിൽക്കാൻ തോന്നുന്നത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര തന്നെ കാരണമാണ്. കാരണം ഒരു സൈബർ കുറ്റവാളിയാണ്. അതിഭീകരമായ രീതിയിൽ അവരെ സ്വത്ത് കണ്ടുകെട്ടലും മറ്റ് 10 വർഷത്തോളമൊക്കെ തടവ് ലഭിക്കേണ്ട ഒരു കുറ്റകൃത്യം തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ ചിത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാവുന്നത് ആ ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ തന്നെയാണ്. എന്തായാലും ദീപക് കുറ്റം ചെയ്യാത്തത് കൊണ്ട് തന്നെ ദീപകിന്റെ ഒപ്പം നമുക്ക് നിൽക്കാൻ തോന്നുന്നു. ഇനി അതേസമയം തന്നെ ദീപക് ചെയ്തെന്ന് പറയുന്ന പ്രവൃത്തിയെ പോലെ മറ്റുള്ളവർ ഇത്തരം പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ അടച്ചാക്ഷേപിക്കാനും അവനെ ഒരു വിധമാക്കി കളയാനൊക്കെ സോഷ്യൽ മീഡിയ തയ്യാറാകുമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ ഒരു സമയത്ത് സ്ത്രീകളെ മുഴുവൻ എല്ലാവരും ആക്രമിക്കാൻ നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആളുകളെ മുറവിളിയൊക്കെ കേൾക്കുന്ന സമയത്ത് അതൊരു തരം പ്രത്യേക തരത്തിലെ ചില ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ചില സ്ത്രീപക്ഷ ചിന്തകളായിട്ടൊക്കെ തോന്നിപ്പോകുന്നുണ്ട്.
അതിനിടയിൽ 2 ദിവസം ഷിംജിതയെ അറസ്റ്റ് ചെയ്യാതെ മിണ്ടാതിരുന്ന പോലീസിന് എന്താണ് പറയാനുള്ളത്? വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിതയെ പിടികൂടാൻ പോലീസിന് 48 മണിക്കൂറായിട്ടും കഴിഞ്ഞിട്ടില്ലേ? kerala സമൂഹം ഒട്ടാകെ ചർച്ച ചെയ്ത ഒരുപാട് ഒരുപാട് ചർച്ചകൾ, അന്തിച്ചർച്ചകൾ, ജനങ്ങളുടെ വികാരത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന ഈ നിർണായകമായ കേസിൽ 48 മണിക്കൂറായി ബന്ധുവീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഷിംജിതയെ അറസ്റ്റ് ചെയ്യാൻ ഇന്നത്തെ kerala പോലീസ് സംവിധാനം നടന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kerala സമൂഹം പോലും വിശ്വസിക്കില്ല കാര്യം. അതിനിടയിൽ വിദേശത്ത് പോയി, അതിനിടയിൽ കടന്നു
ഇതൊക്കെ ഇത്തരം വാർത്തകൾ നമ്മളതിലും കിട്ടി. എനിക്കൊരു അബദ്ധം പറ്റിയത് വിദേശത്ത് പോയി എന്നുള്ളൊരു ഇൻഫർമേഷന്റെ ഭാഗമായിട്ട് ഞാനും അതൊക്കെയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഷിംജിതയുടെ ചില ഉപദേശങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാടിന്റെ മഴയും ആ മണ്ണിന്റെ മണവും ഉമ്മാന്റെ ചോറും അതൊന്നും ഇവിടെ ഇല്ലാലല്ലേ.
ഇല്ല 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 ഇല്ല,
പക്ഷെ ഒരു കണക്കിന് നമ്മളെ ജനറേഷൻ നല്ല ഭാഗ്യവാന്മാരാ. കാരണം ഇടയ്ക്കിടയ്ക്കെങ്കിലും നാട്ടിൽ തോന്നുമ്പോ പോയിട്ട് വരാൻ കഴിയുന്നുണ്ടല്ലോ. പക്ഷെ പണ്ടത്തെ കാലത്തൊന്ന് ആലോചിച്ച് നോക്ക്, 4ഉം 5ഉം വർഷമൊക്കെ ഇവിടെ നിന്നിട്ട്.
ഇനിയിപ്പോ അത് നടക്കും തോന്നില്ലേ? തോന്നുന്ന പോലൊക്കെ ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് അല്ലേ, ജയിലിൽ നിന്ന് തോന്നുന്ന പോലൊക്കെ ഇങ്ങനെ വീട്ടിൽ പോയിട്ട് വരിക എന്ന് പറയുന്ന പരിപാടി നടക്കൂല. എന്തായാലും മഴയും വെയിലൊക്കെ അവിടെ വീണ്ടും കിട്ടും, നല്ല ശമ്പളം ഉണ്ടാവും. കാരണം 600-700 രൂപ എങ്ങാണ്ട്, 600 ചില രൂപ എങ്ങാണ്ടൊക്കെയാണ് ഇപ്പൊ ജയിലിൽ ദിവസക്കൂലി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. മാന്യമര്യാദയ്ക്കൊക്കെ അവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ റീലെടുക്കാനും പറ്റില്ല ജയിലിൽ. പക്ഷേ മാന്യമര്യാദയ്ക്ക് ജോലി ചെയ്യുകയാണെങ്കിൽ ഇറങ്ങി വരുമ്പോൾ അത്യാവശ്യം പൈസ കയ്യിലൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. അതേസമയം നിങ്ങൾക്ക് മനസ്സിലായ സംഗതി എന്താ കഴിഞ്ഞാൽ ഇപ്പോൾ ചില ബസ്സിന്റെ മുകളിലൊക്കെ എഴുതി വെക്കാൻ തുടങ്ങിയിരിക്കുന്നു, റീലെടുക്കാൻ വേണ്ടി വരുന്ന ആളുകളൊന്നും ഇതിന്റെ ഉള്ളിലേക്ക് കയറണ്ട എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ പല ആളുകളൊക്കെ പലതും എഴുതി വെച്ച് കാണുന്നത്. ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള ചില ചിന്താഗതികൾ മാത്രമാണെന്നൊക്കെ പറയേണ്ടി വരും. എന്തൊക്കെയായാലും ഷിംജിതയ്ക്ക് പുറകിൽ ശക്തമായിട്ടുള്ള ആളുകളുണ്ട് എന്നാണ് ഇപ്പോൾ ഇന്നലത്തെ ഒരൊറ്റ ദൃശ്യം കൊണ്ട് പരസ്യമായിട്ടുള്ള ഈ ഒരു പ്രകടനം കൊണ്ട് മനസ്സിലാക്കുന്നത്. കാരണം ഇവരാരാണ് ഇത്ര വലിയ ഒരു പെണ്ണായതുകൊണ്ട് ഇത്ര വലിയ പരിഗണനയൊക്കെ നൽകേണ്ട ആവശ്യമുണ്ട്? ആണായാലും പെണ്ണായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കുറ്റവാളി മാത്രമാണ്. ആ ഒരു സാധാരണ കുറ്റവാളിക്ക് ഏതൊക്കെ രീതിയിലുള്ള പരിഗണനയാണോ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്നത് അതൊക്കെ തന്നെയല്ലേ ഷിംജിതയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനേക്കാൾ അപ്പുറത്ത് എന്ത് പരിഗണനയാണ് ഇവർക്ക് നമ്മൾ ഈ പോലീസുകാരും മറ്റൊക്കെ നൽകേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ പ്രത്യേക സ്വകാര്യ വാഹനത്തിലും മറ്റും യാത്ര, അങ്ങനെ സ്വകാര്യ വാഹനത്തിൽ ഇപ്പൊ തന്നെ ഇങ്ങനെ പരിഗണന കിട്ടുമെങ്കിൽ ജയിലിനുള്ളിൽ എന്തൊക്കെ രീതിയിലെ പരിഗണനയായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക? ഇനി ജയിലിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള റീലൊക്കെ നമുക്ക് കാണേണ്ടി വരുമോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇങ്ങനെയാണെങ്കിൽ ആലോചിക്കേണ്ടത്. എന്തൊക്കെയായാലും ഇപ്പോൾ തന്നെ പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു പരിഗണന കിട്ടുന്നുണ്ട് എങ്കിൽ രഹസ്യമായിട്ട് എത്രത്തോളം കിട്ടുന്നുണ്ടായിരിക്കും എന്ന് കൂടി ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേസിൽ അങ്ങനത്തെ ഒരു വീഡിയോ പോലും എടുത്തിട്ടില്ല, അതടക്കം AI ആണ്, ആ മൊബൈൽ കാണാനില്ല, ആ വീഡിയോയിൽ അത്ര സംഗതികളൊന്നുമില്ല.
ഇനിയിപ്പോ ദീപക് എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചിട്ടേയില്ല. ഇനി അതുമല്ല, ആ സമയത്ത് നമ്മുടെ ഈ ഒരു പെൺകുട്ടി ഈ നാട്ടിലേ ഇല്ല, ഗൾഫിലായിരുന്നു എന്നീ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരുമോ എന്ന് മാത്രമാണ് നമ്മൾക്ക് സംശയിക്കേണ്ടത് കേട്ടോ. കാരണം അങ്ങനെയാണ് ഇവർക്ക് ഇപ്പോൾ തന്നെ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബൈ.